പേളിയുടെ യഥാർത്ഥ മുഖം പുറത്തു കാണിക്കാൻ വേണ്ടി ധ്യാൻ ചെയ്ത കാര്യങ്ങളാണിപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ചയാവുന്നത്. എന്നാൽ ഇത് എങ്ങനെ സംഭവിച്ചുവെന്നും ധ്യാൻ തുറന്നു പറയുന്നുണ്ട്. അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായ അഭിമുഖമായിരുന്നു ധ്യാൻ ശ്രീനിവാസന്റേത്. പേളി മാണിയുടെ ഷോയിലാണ് ധ്യാൻ അതിഥിയായി എത്തിയത്. വളരെ തമാശ രൂപേണയാണ് ധ്യാനുമായുള്ള ഇന്റർവ്യൂ പേളി തുടങ്ങിയത്. എന്നാൽ ഇന്റർവ്യൂ മുന്നോട്ട് പോകുന്തോറും ഗൗരവമുള്ളതായി മാറി. തമാശകൾ പ്രതീക്ഷിച്ചെത്തിയ വ്യൂവേഴ്സ് കണ്ടത് ഗൗരവമുള്ള കാര്യങ്ങൾ സംസാരിക്കുന്ന ധ്യാനിനെയാണ്. അപൂർവം ഇന്റർവ്യൂകളിലെ ധ്യാൻ അങ്ങനെ സംസാരിച്ചിട്ടുള്ളൂ. പ്രത്യേകിച്ച് പേളിക്കൊപ്പം ഇങ്ങനെയൊരു ധ്യാനിനെ ആരും പ്രതീക്ഷിച്ചില്ല. ഇതേക്കുറിച്ച് ധ്യാൻ പുതിയ അഭിമുഖത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. ഈ അടുത്ത പേളിയുമായുള്ള ഇന്റർവ്യൂവിൽ വേറൊരു ധ്യാനായിരുന്നു. സത്യം പറഞ്ഞാൽ അത് ട്വിസ്റ്റ് ചെയ്തുകൊണ്ട് പോയത് ധ്യാനാണ്. പ്രീ പ്ലാൻഡായി ധ്യാനിന്റെ മനസ്സിലുണ്ടായ ആശയത്തെ അവിടെ കൊണ്ടുപോയി പറഞ്ഞതല്ലേ എന്നായിരുന്നു ആങ്കറുടെ ചോദ്യം. ഇതിന് ധ്യാൻ മറുപടി നൽകി. അങ്ങനെയല്ല, സിംഗിൾ ഇന്റർവ്യൂകൾ ഞാനങ്ങനെ കൊടുക്കാറില്ല. അപ്പോൾ വീണയൊക്കെ എന്നെ ബഹിഷ്കരിക്കും. സോഫി ചേച്ചിയും ഞാനും കൂടി ഇന്റർവ്യൂവിന് ഇരിക്കാനായിരുന്നു പ്ലാൻ ചെയ്തത്. അവിടെ പോയപ്പോഴാണ് ലാസ്റ്റ് മിനിറ്റ് സോഫി ചേച്ചി ഉണ്ടാവില്ല എന്ന് പറയുന്നതും ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കേണ്ടി വരുന്നതും. അപ്പോൾ പിന്നെ പേളിയുടെ ഒരു പരിപാടിയിലോട്ട് പോകേണ്ട എന്ന രീതിയിൽ ഞാൻ പറയേണ്ട കാര്യങ്ങളൊക്കെ ആ വഴിക്ക് കുത്തിക്കയറ്റി. ആ സമയത്ത് ഞാൻ ആലോചിച്ചിരുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞെന്നേയുള്ളൂ എന്നാണ് ധ്യാൻ പറഞ്ഞത്. ഒരു യൂട്യൂബ് ചാനൽ അഭിമുഖത്തിലാണ് നടൻ സംസാരിച്ചത്. പരാമർശം സോഷ്യൽ മീഡിയ ചർച്ചയാവുന്നുണ്ട്. ഇന്റർവ്യൂ കണ്ടപ്പോഴേ മനസ്സിലായി ധ്യാൻ പേളിയുടെ ഫേക്ക് ക്യാരക്ടർ തുറന്നു കാണിച്ചതാണെന്ന്. പേളിയെ ഇഷ്ടമല്ലെന്ന് പുള്ളിയുടെ പെരുമാറ്റത്തിൽ നിന്ന് മനസ്സിലായി. അതവരുടെ മുൻപിൽ ഇരുന്ന് പറയുകയും ചെയ്തു. പേളിയാണെങ്കിൽ അത് മനസ്സിലാക്കി ഉടൻ വിഷയം മാറ്റി അങ്ങ് കൊണ്ടുപോയി. ഇനി പേളി ധ്യാനിനെ വിളിക്കില്ല. ആകപ്പാടെ പേളിയെ പറ്റി പൊക്കി പറയാതെ ഉള്ളത് പറഞ്ഞത് ധ്യാൻ മാത്രമാണ്. പേളിയുടെ ഫാൻസ് പറഞ്ഞത് ധ്യാനിന്റെ മറ്റൊരു സൈഡ് കൊണ്ടുവന്നു എന്നൊക്കെയാണ്. ധ്യാൻ അറിഞ്ഞുകൊണ്ട് തിരഞ്ഞെടുത്ത ഒരു സീരിയസ് ഇന്റർവ്യൂ ഫോർമാറ്റ് ആയിരുന്നുവെന്ന് അന്നേ എനിക്ക് മനസ്സിലായിരുന്നു. പക്ഷേ പേളി പ്രതീക്ഷിച്ചത് തക് ധ്യാൻ പ്ലസ് തക് Pearle is equal to million viewers എന്നായിരുന്നു എന്നിങ്ങനെയായിരുന്നു കമന്റുകൾ വരുന്നത്. അടുത്ത കാലത്തായി പേളി മണിയുടെ ഇന്റർവ്യൂകൾ ഹേറ്റേഴ്സ് കൂടുതലാണ്. ഗൗരവമില്ലാതെയാണ് പേളി തന്റെ അഭിമുഖങ്ങളെയും കൈകാര്യം ചെയ്യുന്നതെന്ന് കഴിഞ്ഞ കുറച്ച് നാളായി സോഷ്യൽ മീഡിയയിൽ അഭിപ്രായമുണ്ട്. എല്ലാ ഇന്റർവ്യൂകളിലും ഭർത്താവിനെയും കുട്ടികളെയും കുറിച്ച് പേളി സംസാരിക്കുന്നെന്നും വന്നിരിക്കുന്ന അതിഥികളെക്കുറിച്ച് അറിയുന്നതിനേക്കാൾ തന്റെ കാര്യങ്ങൾ സംസാരിക്കാനാണ് പേളിക്ക് ഉത്സാഹമെന്നും വിമർശനങ്ങൾ വന്നു. എന്നാൽ വിമർശനക്കാരേക്കാൾ കൂടുതൽ ആരാധകർ പേളി മാണിക്കുണ്ട്.